ജി സർവകലാശാല കലോത്സവത്തിന് കോട്ടയം അക്ഷരനഗരിയിൽ തിരിതെളിഞ്ഞു. ഏഴ് ദിവസം നീണ്ടുപോകുന്ന കലോത്സവം നടനും ആ, നിയമസഭാംഗവുമായ എം മുകേഷ് ഉദ്ഘാടനം ചെയ്തു. എഴുപത്തിനാല് ഇനങ്ങളിൽ ഏഴായിരത്തിലധികം പ്രതിഭകൾ മാറ്റുരയ്ക്കും.
അഞ്ചു വർഷങ്ങൾക്ക് ശേഷം അക്ഷരനഗരിയിലേക്കെത്തിയ എം ജി സർവകലാശാല കലോത്സവത്തെ ആഘോഷപൂർവമാണ് നഗരം വരവേറ്റത്. വർണ്ണാഭമായ ഘോഷയാത്രയോടെയായിരുന്നു കലോത്സവത്തിന്റെ തുടക്കം. സർവകലാശാലയ്ക്ക് കീഴിലെ ഭൂരിഭാഗം കോളേജിലെയും വിദ്യാർത്ഥികൾ ഘോഷയാത്രയിൽ അണിനിരന്നു. തിരുനക്കരയിലെ പ്രധാന വേദിയിൽ ചലച്ചിത്രതാരം മുകേഷ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം വാങ്ങുന്നവർക്ക് മാത്രമല്ല കലാജീവിതം. ആത്മാർത്ഥമായിട്ട് സീരിയസ് ആയിട്ട് കലയെ കാണുന്നവർക്കെല്ലാം സമ്മാനം വരും, പോവും. അതിനകത്ത് നിരാശപ്പെടരുത് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി.
ചലച്ചിത്ര താരങ്ങളായ വിജയരാഘവൻ, ദുർഗാകൃഷ്ണ, സംവിധായകൻ എം എ നിഷാദ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. മന്ത്രി വി എൻ വാസവൻ മുഖ്യപ്രഭാഷണം നടത്തി.
വെല്ലുവിളിയെ അതിജീവിക്കാൻ വർത്തമാന കാലഘട്ടത്തിലെ യൗവനങ്ങൾ ഇതാ തങ്ങളുടെ സർഗവാസനകളിലൂടെ മുന്നോട്ട് വരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ആ ആമുഖത്തിൽ കൊടുത്ത, ഈ കലോത്സവത്തിന് കൊടുത്ത പേര് എന്നത് അഭിനന്ദനാർഹമായി ചൂണ്ടിക്കാണിക്കുകയാണ്.
ഇരുന്നൂറ്റി പതിനഞ്ചിലധികം കോളേജിൽ നിന്നായി ഏഴായിരത്തിലധികം വിദ്യാർത്ഥികളാണ് കലാമാമാങ്കത്തിൽ പങ്കെടുക്കുന്നത്. ഒൻപത് വേദികളിലായി എഴുപത്തിനാല് ഇനങ്ങളിലാണ് മത്സരങ്ങൾ. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിമൂന്നിനങ്ങൾ ഇത്തവണ കൂടുതലായുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഏഴ് ദിവസമാണ് കലോത്സവം. Twenty four Kottayam.